ചേട്ടനിപ്പോൾ അങ്ങനെ വന്നതാണല്ലോ ഓൾറെഡി, ഇങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് ചെറിയ ചെറിയ പരിപാടികൾ ചെയ്ത് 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 അതിൽ നിന്ന് ചേട്ടൻ ഇങ്ങനെ സ്വയം ഉണ്ടാക്കിയെടുത്ത മാറ്റങ്ങളെ പറ്റി ചോദിച്ചത്.
അതെ അതെ അതെ. നമുക്കിഷ്ടമുള്ളൊരു ജോലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പം അത് ചെറിയ രീതിയിലാണെങ്കിലും നമ്മൾ ചെയ്ത് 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 ആ പണിയിലൊരു മിടുക്കനായി മാറാനാണ് സാധ്യത. നമുക്കിഷ്ടമുള്ള ജോലിയാണെങ്കിൽ. നമുക്കിഷ്ടമില്ലാത്ത ജോലിയാണെങ്കിൽ നമ്മൾ വർഷങ്ങൾ ചെയ്താലും നമ്മൾ അതിനകത്ത് ഒരു പുരോഗതിയും വരുത്തത്തില്ല. നമ്മൾ ഇഷ്ടമുള്ളൊരു ജോലി ചെയ്യുമ്പം നമ്മൾ ചെറിയ രീതിയിൽ ചെയ്ത് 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 അതിലൊരു എക്സ്പേർട്ടായിട്ട് മാറാനുള്ള സാധ്യത കൂടുതലാണ്. ഞാൻ അതിനു വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ എക്സ്പേർട്ട് ആവാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണ് ഈ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് ചെയ്ത് അതിൽ നിന്ന് കിട്ടിയ എക്സ്പീരിയൻസ് വെച്ചിട്ട് അടുത്ത വേഷം, അടുത്ത വേഷം, അടുത്ത വേഷം, അങ്ങനെ രണ്ട് സീനിൽ നിന്ന് മൂന്ന് സീൻ, മൂന്നിൽ നിന്ന് അഞ്ച് സീൻ, അഞ്ചിൽ നിന്ന് പത്ത് സീൻ, അങ്ങനെ കൂടി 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 വരുമ്പോൾ കിട്ടുന്ന എക്സ്പീരിയൻസുകളിൽ നിന്നുള്ള ഏഹ്, കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അതേസമയത്ത് പഠിച്ചിട്ട് വരുന്ന ഒരാൾക്ക് പല ടെക്നിക്കുകളും തിയറി.